ഉറ്റവരാലും പ്രിയപ്പെട്ടവരാലും വെറുപ്പ് സമ്പാദിക്കപ്പെട്ട വ്യക്തിയാണ് താങ്കൾ. മറ്റുള്ളവരുടെ നിന്ദാപാത്രമായി നിങ്ങൾ മാറിയിട്ടുണ്ടോ? അല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപാട് കാര്യങ്ങളിൽ നന്നാകാനുണ്ട്, നല്ല സ്വഭാവം ഇനിയും കൈവരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് സ്വയമായി നിങ്ങളുടെ സ്വഭാവത്തെ തന്നെ വെറുത്ത വ്യക്തിയാണ് നിങ്ങൾ. പല മേഖലയിൽ നിന്നും ഒരുപോലെ ശരിയാകുന്നില്ല, നന്നാകുന്നില്ല, എനിക്ക് ജയിക്കാൻ പറ്റത്തില്ല എന്നുള്ള ചിന്ത ഭരിക്കുന്ന വ്യക്തിയാണോ? പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു ദൂത് തരാൻ ആഗ്രഹിക്കുന്നു. എത്ര ഹീനതയുള്ളവനെയും സമൂഹം എത്ര വെറുത്ത വ്യക്തിയെയും രൂപാന്തരപ്പെടുത്തി മാറ്റം വരുത്തി മാന്യതയുള്ളതാക്കി മാറ്റുവാൻ, മാനപാത്രമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. മനുഷ്യൻ തള്ളിക്കളയുന്നതിനെ, ഇനി അത് കൊള്ളത്തില്ല, അത് നോക്കണ്ട, നന്നാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയതിനെ കർത്താവ് കയ്യിലെടുത്ത് ഏറ്റവും വിലയേറിയ, ഏറ്റവും ആവശ്യമുള്ള ഒരു വ്യക്തിയാക്കുവാൻ, പാത്രമാക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. കർത്താവിന് ഒരു കാര്യം അസാധ്യമല്ല. ദൈവം മനുഷ്യൻ തള്ളിയതിനെയാണ് ദൈവം എടുത്തിട്ടുള്ളതുമല്ല. ഇന്ന് നിങ്ങൾ നിങ്ങളോട് ഈ സന്ദേശം പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ആസ്പദമാക്കിയാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഇശായിയുടെ മകൻ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവനെൻ്റെ ഇഷ് ഹിതമെല്ലാം ഇഷ്ടമെല്ലാം ചെയ്യുമെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. ദാവീദിനെ ഞാൻ എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് ദൈവം അങ്ങനെ ആക്കിയത്? ദാവീദിന് ഹൃദയ ദൈവത്തിൻ്റെ ഹൃദയമുള്ള മനുഷ്യനായി മാറി. ദാവീദിൻ്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ പല ഭാഗത്തും ഒരു ഹീനനായി വെറുക്കപ്പെട്ടവനായി തീർന്ന വ്യക്തിയാണ്. അവൻ ചെയ്ത അവൻ്റെ പ്രവൃത്തികൾ നോക്കുമ്പോൾ ഒരുപാട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജീവിതാനുഭവങ്ങൾ അവനുണ്ടായിരുന്നു. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം പതിനൊന്ന് പന്ത്രണ്ട് അധ്യായങ്ങളിൽ ദാവീദിൻ്റെ ജീവിതത്തിലെ ഹീനതകളെ, താൻ ഒത്തിരി ചെയ്തു പോയ തെറ്റുകളെ തുറന്നു കാണിക്കുന്ന ഭാഗമുണ്ട്. അവിടെ കൽപ്പനകളൊക്കെ ഓരോന്ന് ലംഘിക്കുന്നതും കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും യഹോവയുടെ ശത്രുക്കൾക്ക് ദൂഷണം പറയാൻ ഹേതു കൊടുത്തതും ഇങ്ങനെ സ്നേഹിതനെ ചതിച്ചു കൊന്നതും ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കിടക്കുകയാണ്. ഇനി ഈ ദാവീദിനെ ദൈവത്തിന് ബോധിച്ച മനുഷ്യ പുരുഷനാക്കാൻ പറ്റില്ല എന്നല്ല ചിന്തിച്ചത്. നാഥാൻ പ്രവാചകൻ തൻ്റെ പരാജയങ്ങളെക്കുറിച്ച് ദാവീദിൻ്റെ അടുക്കൽ വന്ന് സംസാരിക്കുമ്പോൾ ഒരിക്കലും തിരിച്ചു പറയാൻ നിൽക്കാതെ അവൻ്റെ പാപം അവൻ സമ്മതിക്കുകയാണ്. അവൻ ഏറ്റുപറഞ്ഞു, ദൈവത്തോട് തന്നെ പാപം ചെയ്തു എന്ന് അവൻ സമ്മതിക്കുകയാണ്. ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ദൈവം തള്ളിക്കളയുമോ എന്ന് ചിന്തിച്ച് തള്ളിക്കളയരുതേ എന്ന് അവൻ അപേക്ഷിക്കുകയാണ്. അൻപത്തി ഒന്നാം സങ്കീർത്തനം അത് കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ കർത്താവെ തിരികെ എടുക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവസന്നിധിയിൽ നിന്ന് എനിക്ക് രക്ഷയുടെ സന്തോഷം തിരികെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഇതെല്ലാം അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിലുണ്ട്. അപ്പം മാനസാന്തരപ്പെടാൻ, ജീവിതത്തിലെ പോരായ്മകളെ മനസ്സിലാക്കിയിട്ട് അതിനോട് അതിനെ ന്യായീകരിക്കുകയല്ല, മാനസാന്തരപ്പെടാനും ദൈവമില്ല എനിക്കൊന്നുമില്ല, ദൈവ സാന്നിധ്യവും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സന്തോഷമില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അദ്ദേഹം വന്ന് തകർന്ന നുറുങ്ങിയ ഹൃദയത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണ്. ആ അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം കാണുന്നത്, ദൈവമേ, ദൈവത്തിൻ്റെ ഹന്നയാങ്ങൾ തകർന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുള്ള ഹൃദയത്തെ നീ നിരസിക്കുകയില്ല. അപ്പോൾ എത്ര ഹീനതയുള്ളവനാണെങ്കിലും, എത്ര സ്വഭാവ ദൂഷ്യങ്ങളുള്ളവരാണെങ്കിലും, എത്ര അശുദ്ധിയിൽ ജീവിതം കഴിക്കുന്നവരാണെങ്കിലും ഉറപ്പായി ഞാൻ പറയാം, ദൈവത്തിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ പറ്റും. ദൈവത്തിന് രൂപാന്തരം വരുത്താൻ കഴിയാത്ത ഒരു സ്വഭാവവും നിങ്ങളിലില്ല. ഒരു സ്വഭാവത്തിനും നിങ്ങൾ അടിമകളുമല്ല. കർത്താവിന് നിങ്ങളെ മാറ്റം വരുത്തുവാൻ പറ്റും. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ദൈവസഭയെ ഉപദ്രവിച്ചതും ക്രിസ്തുവിനെതിരായി പ്രവർത്തിച്ചതുമായ ഒരു ലിസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പൗലോസ് പറയുന്നത്, തീമോത്തിയോസ് ലേഖനം എഴുതിയപ്പോൾ പറയുന്നത്, ഞാൻ പാപികളിൽ ഞാൻ ഒന്നാമനാണ്. കാരണം ക്രിസ്തുവിൻ്റെ സഭയെ ഉപദ്രവിച്ച ആ അവൻ്റെ പ്രവൃത്തികളെ ഓർക്കുമ്പോൾ അവൻ പറയുകയാണ്, ഞാൻ ഞാനാണ് പാപികളിൽ ഒന്നാമൻ. എന്നിട്ടും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഏറ്റവും വലിയ പാപിക്കും ദൈവം രക്ഷ നൽകുമെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ആ ഒന്നാമനായ എന്നിൽ ദൈവം കൃപ കാണിച്ചു. ഹല്ലേലൂയ. പൗലോസ് പറയുന്നത്, ദൈവം ഒരു മനുഷ്യന് മാറ്റം വരുത്തുവോ? ഏറ്റവും നീചനായ നിഷ്ഠൂരനായ ഒരു മനുഷ്യന് ദൈവം ഏറ്റവും പ്രിയനാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമോ? കഴിയുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഞാനെന്നാണ് പൗലോസ് പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതാനുഭവമായിരിക്കാം. നിങ്ങളെ തന്നെ വെറുക്കുന്ന, നിങ്ങൾ നിങ്ങളെ വെറുക്കുന്ന നിങ്ങളിലുള്ള കുറേ സ്വഭാവങ്ങൾ കാണുമായിരിക്കും. എത്ര ശ്രമം നടത്തിയിട്ട് മാറാത്ത ചില അശുദ്ധ സ്വഭാവങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുണ്ടായിരിക്കാം. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഹല്ലേലൂയ. മറ്റുള്ളവർ വെറുക്കുന്ന പല കാര്യങ്ങൾ കാണുമായിരിക്കാം. കർത്താവിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ പറ്റും. ദൈവത്തിന് അസാധ്യമായിട്ട്, ദൈവത്തിന് രൂപാന്തരം വരുത്താൻ കഴിയാത്തതായിട്ട് ഒരു വിഷയത്തിനും നിങ്ങൾ അടിമകളല്ല. ദൈവത്തിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഹല്ലേലൂയ. അപ്പം ഹീനതയുള്ളവരെ, മറ്റുള്ളവരുടെ മുമ്പാകെ കൊള്ളരുതാത്തവർ എന്ന് പറയുന്നവനെ നന്നാക്കിയെടുക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. അതൊന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ദൈവം രൂപാന്തരപ്പെടുത്തും. യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യൻ എത്രയോ ഉപായിയാണെന്നുള്ള മറ്റുള്ളവർ ചിന്തിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ളവനാക്കി മാറ്റുവാൻ ദൈവം അവനെ ഉപയോഗ ഉപയോഗിച്ചു. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലെ പരിമിതികളെ, നിങ്ങളുടെ ജീവിതത്തിലെ പോരായ്മകളെ, കുറവുകളെ ദൈവസന്നിധി സംബന്ധിച്ച് ദൈവശബ്ദം കേട്ടിട്ട് സമർപ്പിച്ചാൽ നിശ്ചയമായും ദൈവം രൂപാന്തരപ്പെടുത്തും.
ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളായിരിക്കില്ല, ഒരുപക്ഷെ നിങ്ങളുടെ തലമുറയെക്കുറിച്ചായിരിക്കാം നിങ്ങൾ ഈ വിഷയത്തിൽ ഭാരപ്പെടുന്നു. നിങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ചോ ആയിരിക്കാം. ആ വിഷയത്തിൽ നിങ്ങൾക്കൊരു ഭാരമുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളവരെ തള്ളിക്കളയരുത്. ദൈവം അവർക്ക് രൂപാന്തരം വരുത്തും. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. ദൈവം രൂപാന്തരപ്പെടുത്തും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ ഒരു മാതാവ് തയ്യാറായാൽ, പ്രാർത്ഥിക്കാൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ ഒരു പിതാവ് തയ്യാറായാൽ അവരുടെ തലമുറ ദൈവം കൈവിടത്തില്ല. ആമേൻ. ആരൊക്കെ അങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു, ദൈവം ആ കണ്ണുനീരിനെയും പ്രാർത്ഥനയും മറികടക്കില്ല. അപ്പം നിങ്ങൾ ഏത് ഏത് വ്യക്തിയുടെ വിഷയമാണ് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ അത് സ്വഭാവം ഒന്നും മാറ്റിയിരുന്നെങ്കിൽ, ഒത്തിരി കൗൺസിലിംഗ് ചെയ്തു, ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്തു, പക്ഷെ ഒരു മാറ്റവും ഇല്ല. കർത്താവ് ഉറപ്പായി പറയുന്നു, അവരുടെ സ്വഭാവത്തെ മാറ്റാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥന കുറയ്ക്കരുത്, പ്രാർത്ഥന നിർത്തരുത്. ദൈവം ഇടപെടും, ദൈവം രൂപാന്തരം വരുത്തും. ഹല്ലേലൂയ. കല്ലായുള്ള ഹൃദയത്തെ മാറ്റി ഞാൻ മാംസളമായത് വെച്ച് പിടിപ്പിക്കുമെന്നാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിലും ഇരുപത്തിയാറാം അധ്യായത്തിലും കല്ലായുള്ള ഹൃദയം ഞാൻ മാറ്റും, മാംസളമായത് വെച്ച് പിടിപ്പിക്കും, പുതിയ ഹൃദയം കൊടുക്കും, പുതിയ ആത്മാവിനെ ഞാൻ കൊടുക്കും. അപ്പം ഹൃദയം, മനസ്സ്, ആത്മാവ് ഇതിനെയൊക്കെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. പൈതൃകമായുള്ള ശാപങ്ങളിൽ നിന്ന് വിടിപ്പാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന് കഴിയാത്തൊരു കാര്യമില്ല. ആ യാക്കോബ് പന്ത്രണ്ട് മക്കളെ വിളിച്ച് അനുഗ്രഹിക്കുമ്പോൾ ശിമെയോനെയും ലേവിയൊക്കെ വിളിച്ച പറഞ്ഞൊരു കാര്യം, ഇവർ സാഹസത്തിൻ്റെ മക്കളാണ്, സാഹസം കാണിക്കുന്നവരാ, അവർ വഴക്കുണ്ടാക്കുക, വഴക്കാളികളാ, അവരുടെ മന്ത്രണങ്ങളിൽ കൂടരുതേ, സാഹസപുത്രന്മാർ. അപ്പൊ ലേവിയെ അങ്ങനെയാണ് കണ്ടത്, അനുഗ്രഹിച്ചില്ല. പകരം ഒരർത്ഥത്തിൽ ഒറ്റപ്പെടുത്തുകയും ശാപം പറയുകയും ചെയ്തു യാക്കോബ്. എന്നാൽ പിന്നീട് കാണുന്നത് നമ്മുടെ പുറപ്പാട് പുസ്തകത്തിൽ, അതുപോലെ സംഖ്യാപുസ്തകത്തിൽ ഇസ്രായേൽ ജനം കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ദൈവത്തെ ദൈവത്തിന് പകരം കാളക്കുട്ടിയെ ആരാധിക്കുന്ന സമയം, മോശ ദൈവസന്നിധി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ലേവി ആ അവസരത്തിൽ യഹോവയുടെ പക്ഷത്തേക്ക് മാറി, മോശയുടെ പക്ഷത്തേക്ക് മാറി. അങ്ങനെ അവിടെ വലിയൊരു യുദ്ധമുണ്ടായി. ഒടുവിൽ ലേവിക്ക് അവിടെ വെച്ച് കിട്ടിയൊരു പ്രൊമോഷനാണ് പൗരോഹിത്യം ലേവിക്ക് ദൈവം കൊടുക്കുകയാണ്. അതോടുകൂടി ഇവൻ്റെ മന്ത്രണങ്ങളെ ആരും കൂടരുതേ, ഇവൻ സാഹസത്തിൻ്റെ പുത്രനാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവനെ അവസരം കിട്ടിയപ്പോൾ, കർത്താവിന് വേണ്ടി നിൽക്കാൻ അവസരം കിട്ടിയപ്പോൾ അവൻ ചേർന്ന് നിന്നപ്പോൾ അവൻ മതി ഇനി യോഗം നടത്താൻ, അവൻ വേണം വേണം ഇനി പുരോഹിതനാകാൻ, അവൻ വേണം ഇവരെ അനുഗ്രഹിക്കാൻ.
ഹല്ലേലൂയ. ദൈവം ലേവിക്ക് മാറ്റം കൊടുത്തു. ദൈവം നിങ്ങൾക്കൊരവസരം തരും. നിങ്ങളുടെ തലമുറയ്ക്ക് ദൈവം അവസരം കൊടുക്കും. ആ അവസരത്തിൽ കയറി നിന്നോണം. യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. കയറി നിന്നോണം. ദൈവം അവസരം തരികയാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് അവസരം തല്ല തരികയാണ്. കയറി നിന്നോണം, പിന്മാറരുത്, ഉറച്ചു നിന്നോണം. ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഹീനതയുള്ളവനെ മാന്യതയുള്ളവനാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദാവീദിനെ ഹൃദയപ്രകാരമുള്ളവനാക്കി ദൈവം മാറ്റുകയാണ്. സമ്മതിക്കുമ്പോൾ, ഏറ്റുപറയുമ്പോൾ, പുതിയ തീരുമാനമെടുക്കുമ്പോൾ, അതിനനുസരിച്ച് സ്റ്റെപ്പ് വെക്കുമ്പോൾ ദൈവം വലിയ മാറ്റം വരുത്തും. പ്രാർത്ഥിക്കാം. ദൈവം വലിയ മാറ്റം വരുത്തട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവേ, എൻ്റെ ഈ സന്ദേശം അവിടെ നൽകിയ ദൂത് ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അവിടത്തേക്ക് കർത്താവെ മാറ്റം വരുത്താൻ കഴിയാത്ത ഒരു കഠിന ഹൃദയവുമില്ല. കല്ലായുള്ള ഹൃദയത്തെ മാംസമുള്ളതാക്കി മാറ്റിയിട്ട് കർത്താവെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിച്ച് രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന നിൻ്റെ ശക്തിയുള്ള വചനം അയച്ച് കർത്താവ് ഒരിക്കലും മാറുകയില്ലെന്ന് പറയുന്ന ഹൃദയങ്ങളെ ദൈവം മാറ്റി ദൈവത്തിന് മഹത്വകരമാക്കി മാറ്റാൻ പോകുന്നതിനായി സ്തോത്രം. രൂപാന്തരം വരുത്തണമേ കർത്താവെ. നാളുകളായി, ആണ്ടുകളായി കർത്താവെ, ചില കാലങ്ങളായി തന്നെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്താതെ ഒരുപാട് കർത്താവെ കർത്താവെ അനേകർക്ക് ഒരു നിന്ദയുടെ വിഷയമായി, വെറുപ്പിൻ്റെ വിഷയമായി തീർന്നു പോയ വ്യക്തികളെ കർത്താവെ നിനക്ക് രൂപാന്തരം വരുത്താൻ കഴിയും. അവിടുന്ന് അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ആരൊക്കെ ഈ സന്ദേശം കേട്ട് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, അവരുടെ ആ ഏറ്റവും ഹാർഡായിട്ടുള്ള വിഷയത്തിൽ ഏത് വ്യക്തിക്ക് വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വലിയ മാറ്റം ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, അവർ രൂപാന്തരം ഉണ്ടാകട്ടെ. കർത്താവിന് ഇവയെ ആവശ്യമുണ്ടെന്ന് എഴുതിയിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ മക്കളെ രൂപാന്തരപ്പെടുത്തി ഇതിൻ്റെ പദ്ധതിക്കായി ഉപയോഗിക്കണം. കർത്താവ് അത്ഭുതം ചെയ്യും, ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലതും സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ ആത്മാവ് രൂപാന്തരം വരുത്തുന്ന ആത്മാവാണല്ലോ കർത്താവെ, ഞങ്ങളത് വിശ്വസിക്കുന്നു. സകലതും രൂപാന്തരം വരുത്തുന്ന ശക്തി ഈ മക്കളുടെ മേൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ. കർത്താവ് വലിയ രൂപാന്തരം നൽകി തരട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a blessed day.